നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
എഴൂർ ഗവർമെന്റ് ഹൈസ്കൂൾ 1985 ബാച്ച് സ്കൂളിൽ കുടിവെള്ള ഫിൽറ്റർ സ്ഥാപിക്കുകയും ബാച്ചിൽ ഉന്നത വിജയം കൈവരിച്ച കുട്ടികളെ ആദരിക്കുകയും ചെയ്തു. തിരൂർ എഴൂർ ഗവൺമെന്റ് ഹൈസ്കൂളിലെ 1984-85 കാലഘട്ടത്തിൽ എസ്എസ്എൽസിക്ക് പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികളുടെ സമൃദ്ധി എന്ന കൂട്ടായ്മ കഴിഞ്ഞ ദിവസം എഴൂർ ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ ഒത്തുചേർന്നു. എഴൂർ ഗവൺമെന്റ് ഹൈസ്കൂൾ 1985 ബാച്ച് സ്കൂളിൽ കുടിവെള്ള ഫിൽറ്റർ സ്ഥാപിക്കുകയും ബാച്ചിൽ ഉന്നത വിജയം കൈവരിച്ച കുട്ടികളെ ആദരിക്കുകയും ചെയ്തു. തിരൂർ എഴൂർ ഗവൺമെന്റ് ഹൈസ്കൂളിലെ 1984-85 കാലഘട്ടത്തിൽ എസ്എസ്എൽസിക്ക് പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികളുടെ സ്മൃതി എന്ന കൂട്ടായ്മ കഴിഞ്ഞ ദിവസം എഴൂർ ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ ഒത്തുചേർന്നു. ബാച്ചിൽ ഉന്നത വിജയം നേടിയ മക്കൾക്കും പേരക്കുട്ടികൾക്കും പ്രോത്സാഹന സമ്മാനം നൽകി ആദരിച്ചു. കൂടാതെ സ്കൂളിലെ കുട്ടികൾക്ക് ഒരു കുടിവെള്ള ഫിൽറ്റർ സ്ഥാപിച്ചു. ഇതിന്റെ ഉദ്ഘാടനം ഗ്രൂപ്പ് പ്രസിഡന്റ് കെ സിദ്ദിഖ് പ്രിൻസിപ്പാളിന് സമർപ്പിച്ചു. കെ സിദ്ദീഖിന്റെ അധ്യക്ഷതയിൽ സംഘടിപ്പിച്ച പരിപാടി അബ്ദുൽ സലാം സ്വാഗതവും ഹാരിസ് പൊളി നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ കെ പി ഹംസ, നാസർ വെള്ളത്തൂർ, സുനിൽ, അഹമ്മദ് പൊട്ടച്ചോല, ആസിഫ് കണ്ടത്ത്, അബൂബക്കർ, ഖാദർ പൂന്തല, സൈനബ മിന്നത്ത്, ജോൺസൺ, ഷാഫി എ സി, നൂർജഹാൻ, മുംതാസ് സി, ഉഷ, ശൈലജ എന്നിവർ ആശംസകൾ അർപ്പിച്ചു പ്രസംഗിച്ചു. ഉച്ചയ്ക്ക് 2 മണിക്ക് തുടങ്ങിയ പരിപാടി കുട്ടികളുടെ കലാപ്രകടനങ്ങളോടെ 4 മണിക്ക് അവസാനിച്ചു.
नदी का किनारा ये चंचल हवा.
TVN news, Ezhur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.